ഒക്ടോബർ 13 സംസ്ഥാന കായിക ദിനം. കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ സ്ഥാപക പ്രസിഡന്റായിരുന്ന ജി.വി. രാജ എന്ന ലഫ്റ്റനന്റ് കേണൽ പി.ആർ. ഗോദവർമ്മരാജ കേരളത്തിൻ്റെ കായിക ചരിത്രത്തിലെ സുപ്രധാന വ്യക്തിത്വമാണ്. ഇദ്ദേഹത്തെ കേരളത്തിലെ വിനോദസഞ്ചാരത്തിൻ്റെ പിതാവായും കണക്കാക്കപ്പെടുന്നു. ഇദ്ദേഹത്തിൻ്റെ ജന്മദിനമായ ഒക്ടോബർ 13 കേരള സർക്കാർ സംസ്ഥാന കായിക ദിനമായി ആചരിക്കുകയാണ്. 1908 ഒക്ടോബർ 13-ന് കോട്ടയം ജില്ലയിലെ പൂഞ്ഞാറിൽ കാഞ്ഞിരമറ്റം കൊട്ടാരത്തിൽ കാർത്തിക തിരുനാൾ അംബാലിക തമ്പുരാട്ടിയുടെയും പുതുശ്ശേരി മനയ്ക്കൽ നാരായണൻ നമ്പൂതിരിയുടെയും മകനായി ജനിച്ചു. 1913-ൽ SMV ഹൈസ്കൂളിലാണ് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തീകരിച്ചത്. ഇതിനുശേഷം മെഡിസിനിൽ ബിരുദ പഠനം നടത്തിയത് മദ്രാസിലായിരുന്നു. 1934 ജനുവരി 24-ന് 26-കാരനായ ജി.വി. രാജ 17-കാരിയായ കാർത്തിക തിരുനാൾ ലക്ഷ്മി ബായിയെ വിവാഹം കഴിച്ചു. കാർത്തിക തിരുനാൾ ലക്ഷ്മിബായി തിരുവിതാംകൂറിൻ്റെ അവസാനത്തെ മഹാരാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ ഏക സഹോദരിയായിരുന്നു. വിവാഹശേഷമാണ് ജി.വി. രാജ തിരുവനന്തപുരത്തെത്തുന്നത്. കോവളത്തിൻ്റെ പ്രകൃതി ഭംഗി മനസ്സിലാക്കിയ രാജ അവിടെ ഒരു വിനോദസഞ്ചാര മേഖലയായി ഉയർത്താൻ തീരുമാനിച്ചു. വിവാഹശേഷം രാജ തിരുവിതാംകൂർ സൈന്യത്തിൻ്റെ ക്യാപ്റ്റനായി സൈനിക സേവനത്തിൽ പ്രവേശിച്ചു. ലഫ്റ്റനന്റ് കേണലായി 1950-ലാണ് സൈനിക സേവനത്തിൽ നിന്ന് വിരമിച്ചത്. സംസ്ഥാനത്ത് ടെന്നീസ് പ്രചരിപ്പിക്കുന്നതിനായി വിംബിൾഡൺ ജേതാവ് ബിൽ ടിൽഡനെ ഒരു പ്രദർശന മത്സരത്തിനായി ക്ഷണിച്ചു. ഇതിനെ തുടർന്ന് 1938 ഫെബ്രുവരി 1-ന് തിരുവനന്തപുരം ശാസ്താമംഗലത്തെ ട്രിവാൻഡ്രം ടെന്നീസ് ക്ലബ്ബ് സ്ഥാപിച്ചു. 1950 മുതൽ 1953 വരെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റായിരുന്നു. BCCIയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിട്ടുണ്ട്. BCCI സ്ഥാനം വഹിക്കുന്ന ആദ്യ മലയാളി എന്ന ബഹുമതിയും അദ്ദേഹത്തിനു തന്നെയാണ്. 1954-ൽ രൂപീകരിക്കപ്പെട്ട ട്രാവൻകൂർ സ്പോർട്സ് കൗൺസിലിൻ്റെ സ്ഥാപക പ്രസിഡന്റായിരുന്നു. 11 കായിക സംഘടനകളുടെ യോഗത്തിൻ്റെ ഫലമായാണ് ഈ സംഘടന രൂപീകരിക്കപ്പെട്ടത്. കേരള സംസ്ഥാനത്തിൻ്റെ രൂപവൽക്കരണത്തോടെ Travancore Sports Council Kerala Sports Council ആയി മാറി. മരണം വരെ അദ്ദേഹം തന്നെയായിരുന്നു കൗൺസിലിൻ്റെ president. Trivandrum Golf Club Committee, Volleyball Tennis Club, Trivandrum Flying Club എന്നിവ ജി.വി. രാജയുടെ കാലഘട്ടത്തിലാണ് സ്ഥാപിച്ചത്. 1971-ൽ ഇന്ത്യ സ്പോർട്സ് കൗൺസിലിൻ്റെ മീറ്റിംഗിൽ പങ്കെടുക്കാനായി പട്യാലയിലേക്ക് പോയ അദ്ദേഹം ഏപ്രിൽ 30-ന് കുളു താഴ്വരയിൽ വെച്ചുണ്ടായ വിമാനാപകടത്തിൽ തൻ്റെ 63-ാമത്തെ വയസ്സിൽ അന്തരിക്കുകയാണ് ചെയ്തത്. സംസ്ഥാന കായിക ദിനവുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഇനി പറയാൻ പോകുന്നത്. ആരുടെ ജന്മദിനമാണ് സംസ്ഥാന കായിക ദിനമായി നാം ആചരിക്കുന്നത്? ഉത്തരം ജി.വി. രാജയുടെ. സംസ്ഥാന കായിക ദിനം എന്നാണ്? ഒക്ടോബർ 13. ജി.വി. രാജയുടെ മുഴുവൻ പേര് പി.ആർ. ഗോദവർമ്മരാജ.
ജി.വി. രാജ ജനിച്ച വർഷം എന്നാണ്? 1908 ഒക്ടോബർ 13. ജി.വി. രാജ ജനിച്ച സ്ഥലം കോട്ടയം ജില്ലയിലെ പൂഞ്ഞാറിൽ. ജി.വി. രാജയുടെ മാതാപിതാക്കളുടെ പേര്? അച്ഛൻ പുതുശ്ശേരി മനക്കൽ നാരായണൻ നമ്പൂതിരി, അമ്മ കാർത്തിക തിരുനാൾ അംബാലിക തമ്പുരാട്ടി. ജി.വി. രാജയുടെ പത്നിയുടെ പേര് കാർത്തിക തിരുനാൾ ലക്ഷ്മിബായ് തമ്പുരാട്ടി. കാർത്തിക തിരുനാൾ ലക്ഷ്മിബായ് തമ്പുരാട്ടിയുടെ സഹോദരൻ്റെ പേര് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് തിരുവിതാംകൂറിലെ അവസാന രാജാവ്. ജി.വി. രാജ സൈനിക സേവനത്തിൽ നിന്ന് വിരമിച്ച വർഷം 1950. ജി.വി. രാജയുടെ നേതൃത്വത്തിൽ ടെന്നീസ് പ്രചാരണാർത്ഥം ട്രിവാൻഡ്രം ടെന്നീസ് ക്ലബ് സ്ഥാപിച്ചത് എന്ന്? 1938 ഫെബ്രുവരി 1-ന്. ട്രിവാൻഡ്രം ടെന്നീസ് ക്ലബ് സ്ഥാപിച്ചതെവിടെ? തിരുവനന്തപുരത്തെ ശാസ്തമംഗലത്ത്. 1950 മുതൽ 1953 വരെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റ് ആരായിരുന്നു? ജി.വി. രാജ. BCCI സ്ഥാനം വഹിക്കുന്ന ആദ്യ മലയാളി? ഉത്തരം ജി.വി. രാജ. 1954-ൽ ജി.വി. രാജയുടെ നേതൃത്വത്തിൽ സ്ഥാപിക്കപ്പെട്ട സ്പോർട്സ് കൗൺസിൽ? ഉത്തരം ട്രാവൻകൂർ സ്പോർട്സ് കൗൺസിൽ. കേരള സംസ്ഥാനത്തിൻ്റെ രൂപീകരണത്തോടെ ട്രാവൻകൂർ സ്പോർട്സ് കൗൺസിൽ ഏതു പേരിലറിയപ്പെട്ടു? ഉത്തരം കേരള സ്പോർട്സ് കൗൺസിൽ. ലോക കായിക ദിനം ഏപ്രിൽ 6. ദേശീയ കായിക ദിനം ഓഗസ്റ്റ് 29. ആരുടെ ജന്മദിനമാണ് ഇന്ത്യൻ കായിക ദിനമായി ആചരിക്കുന്നത്? ഉത്തരം ധ്യാൻചന്ദ്. ധ്യാൻചന്ദിൻ്റെ യഥാർത്ഥ പേര് ധ്യാൻ സിംഗ്. ധ്യാൻചന്ദ് ജനിച്ചതെവിടെ? 1905 ഓഗസ്റ്റ് 6-ന് അലഹബാദിൽ. ധ്യാൻചന്ദിൻ്റെ മാതാപിതാക്കൾ അച്ഛൻ സമേശ്വർ സിംഗ്, അമ്മ ശാരദാ സിംഗ്. ധ്യാൻചന്ദിൻ്റെ സഹോദരങ്ങൾ മൂൾ സിംഗ്, രൂപ് സിംഗ്. ധ്യാൻചന്ദിൻ്റെ ആത്മകഥ the goal. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഹോക്കി. ദേശീയ കായിക ദിനം ആചരിക്കാൻ തുടങ്ങിയത് എന്നു മുതൽ? 2012 മുതൽ. കാലാഹിരൺ എന്നറിയപ്പെട്ട മലയാളി ഫുട്ബോൾ താരം IM Vijayan. ഏഷ്യാഡിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ മലയാളി TC യോഹന്നാൻ. ഒളിമ്പിക്സിൽ നീന്തലിൽ പങ്കെടുത്ത ആദ്യ മലയാളി സെബാസ്റ്റ്യൻ സേവ്യർ. കേരളത്തിലെ ആദ്യ sports school GV Raja sports school. Kerala sports council നിലവിൽ വന്ന വർഷം 1956. ഇന്ത്യയിലെ പരമോന്നത കായിക ബഹുമതി ഖേൽ രത്ന. ധ്യാൻചന്ദ് പങ്കെടുത്ത ഒളിമ്പിക്സുകൾ ഏതെല്ലാം വർഷത്തിലാണ് നടന്നത്? 1928, 1932, 1936. ഭാരതരത്ന ലഭിച്ച ആദ്യ കായിക താരം ആരാണ്? ഉത്തരം സച്ചിൻ ടെണ്ടുൽക്കർ. കബഡിയുടെ ജന്മനാട് ഇന്ത്യ. സന്തോഷ് ട്രോഫി ആരംഭിച്ച വർഷം 1941. പയ്യോളി എക്സ്പ്രസ് എന്ന പേരിൽ അറിയപ്പെടുന്ന കായിക താരം PT Usha. Little master Sunny എന്ന പേരുകളിൽ അറിയപ്പെടുന്ന മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം സുനിൽ ഗവാസ്കർ.
ഇന്ത്യൻ ഫുട്ബോളിൻ്റെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്നത് IM Vijayan. ഏറ്റവും വലിയ കായിക വിനോദം ഒളിമ്പിക്സ്. ഒളിമ്പിക്സിൽ വ്യക്തിഗത ഇനത്തിൽ ആദ്യമായി സ്വർണം നേടിയ വ്യക്തി അഭിനവ് ബിന്ദ്ര. ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യ ഇന്ത്യക്കാരൻ മിഹിർ സെൻ. ശ്രീലങ്കയുടെ കായിക വിനോദം വോളിബോൾ. പാകിസ്ഥാൻ്റെ കായിക വിനോദം ഹോക്കി. ആദ്യമായി സന്തോഷ് ട്രോഫി മത്സരത്തിന് വേദിയായ കേരളത്തിലെ നഗരം? ഉത്തരം എറണാകുളം, 1955. ലോകത്തെ ഏറ്റവും അധികം രാജ്യങ്ങളുടെ ദേശീയ കായിക വിനോദം? ഉത്തരം ഫുട്ബോൾ. കബഡിയുടെ ജന്മനാട് ഇന്ത്യ. സംസ്ഥാന കായിക ദിനവുമായി ബന്ധപ്പെട്ട ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നന്ദി.